തെരഞ്ഞെടുപ്പാണോ നടക്കുന്നത്, തെരഞ്ഞെടുപ്പ് പ്രചാരണമാണോ നടക്കുന്നത്, അതോ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ സമരങ്ങളാണോ? അതിലേക്ക് ജനങ്ങളെ പങ്കെടുപ്പിക്കുക, ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നേറുന്ന ആ സാഹചര്യമാണോ ഇപ്പോൾ നടക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. എന്തായാലും ചന്തു ഉണ്ട് തിരുവനന്തപുരത്ത് നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനായിട്ട്. Chandu, very good morning. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നേരിട്ടിറങ്ങുന്ന മണ്ഡല പര്യടനം ഇന്ന് ആരംഭിക്കാൻ പോവുകയാണ്. തിരുവനന്തപുരത്താണ് മണ്ഡല പര്യടനം നടത്തുന്നത്. എന്തായാലും ഈ മാസപ്പടി വിവാദം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിന്ന് തെന്നി മാറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ അതിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി തന്നെയല്ലേ ഈ CAA മുൻനിർത്തിയുള്ള പ്രചരണ പരിപാടികളുമായിട്ട് മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നത്?
Rajani, good morning. Rajani പറഞ്ഞതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത അക്കാര്യം തന്നെയാണ് ഇന്ന് പ്രധാനമായും ചർച്ചയ്ക്ക് വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനം മുഖ്യമന്ത്രിയുടെ തിരഞ്ഞെടുപ്പ് പര്യടന യോഗങ്ങൾ, മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇറങ്ങുന്ന തിരഞ്ഞെടുപ്പ് പര്യടന യോഗങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിലാണ് ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനം ആരംഭിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് നെയ്യാറ്റിൻകരയിൽ ആദ്യത്തെ യോഗമുണ്ട്. വൈകിട്ട് അമ്പലത്തറ, പേട്ട എന്നിവിടങ്ങളിലും മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ യോഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതുപോലെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ മുഖ്യമന്ത്രി ഏതൊക്കെ കാര്യങ്ങളിൽ മറുപടി പറയും എന്ന ഒരു കാര്യം ശ്രദ്ധേയമാണ്. അതിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ക്ഷേമ പെൻഷൻ വിതരണം നിലച്ച സാഹചര്യങ്ങളുണ്ട്, അങ്ങനെ ജനക്ഷേമപരമായ പരിപാടികളെല്ലാം അവതാളത്തിലായ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരായ, ക്ഷമിക്കണം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരായ മാസപ്പടി വിവാദം നിലനിൽക്കുന്നു. അതിൽ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. തുടങ്ങി നിരവധി വിവാദങ്ങൾ നിലനിൽക്കുന്നു. പക്ഷേ ഇക്കാര്യങ്ങളിലൊക്കെ മുഖ്യമന്ത്രി മറുപടി ഈ യോഗങ്ങളിൽ പറയുമോ എന്ന കാര്യം ഉറ്റുനോക്കേണ്ടതുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ Janam TV തന്നെ പുറത്ത് വിടുന്ന ഒരു വാർത്ത, അത് അമ്പലത്തറയിലെ സി ഡി എസ് അവിടുത്തെ കുടുംബശ്രീ അംഗങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശമാണ്. അതിൽ കൂടുതൽ പേർ ഈ കുടുംബശ്രീ അംഗങ്ങൾ കൂടുതൽ പേർ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ യോഗങ്ങളിൽ പങ്കെടുക്കണമെന്ന ഒരു നിർദ്ദേശമാണ് അവർ വാട്സപ്പ് കൂട്ടായ്മ വഴി വാട്സപ്പ് സന്ദേശമായി നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ മുസ്ലിം വിഭാഗങ്ങൾ, ഈ കുടുംബശ്രീ യൂണിറ്റുകളിൽ ഉൾപ്പെട്ട മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ നിർബന്ധമായും ഇത്തരം യോഗങ്ങളിൽ പങ്കെടുപ്പിക്കണം, പൗരത്വ നിയമ ഭേദഗതി വിഷയമാണ് ഇതിലൊക്കെ ചർച്ച ചെയ്യുന്നതെന്നാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതിന് ശരിവെക്കുന്ന തരത്തിൽ ആണ് ഈ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതെന്ന് വളരെ വ്യക്തമായിരിക്കുന്നു. കാരണം ഇത്തരം വിഷയങ്ങളൊക്കെ മറച്ചു വെക്കുക, അല്ലെങ്കിൽ അതിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടുക, പക്ഷേ പൗരത്വ നിയമ ഭേദഗതി എന്ന വിഷയം മുൻനിർത്തി അതിൽ കൂടുതൽ പ്രചാരണ തന്ത്രങ്ങൾ മെനയുക, ആ ഒരു കാര്യം CPM നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. അത് തന്നെയാണ് ഇന്ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് പര്യടന യോഗങ്ങളിലും ഉയർന്നു വരാനുള്ള സാധ്യത. CAA കൂടുതൽ അല്ല, സി എ മുസ്ലിം വിഭാഗങ്ങളെ രണ്ടായി വേർതിരിക്കുന്നതാണ്, ഇത് മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന തരത്തിലുള്ള പ്രചാരണം നേരത്തെ സി എക്കെതിരായ റാലികളിൽ മലപ്പുറത്തും കൊല്ലത്തുമൊക്കെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ നടത്തിയിരുന്നു. സി എക്കെതിരെ ആറോളം റാലികളിലാണ് മുഖ്യമന്ത്രി നേരിട്ട് പങ്കെടുത്ത് ഇത്തരത്തിൽ സി സി എക്കെതിരെ സംസ്ഥാനത്ത് സംസാരിച്ചത്. അപ്പോൾ സ്വാഭാവികമായും അക്കാര്യങ്ങൾ തുടരുന്നതിനുള്ള CAA റാലികൾ അവസാനിച്ചതിന് ശേഷം ഇന്ന് മുതൽ ആരംഭിക്കുന്ന മണ്ഡല പര്യടനം എന്ന നിലയ്ക്ക് ഈ മണ്ഡല പര്യടനങ്ങളിൽ മുഖ്യമന്ത്രി ഈ CAA വിഷയം മുൻനിർത്തിയാകും പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുക എന്നാണ് ഈ കാര്യങ്ങളിൽ നിന്നും വ്യക്തമാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി അറുപതോളം യോഗങ്ങളിൽ ഈ ലോക്സഭാ മണ്ഡലങ്ങളിലെല്ലാം തന്നെ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് വീതം പര്യടനങ്ങളാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. അതിൽ ഇന്ന് തിരുവനന്തപുരത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് വേണ്ടി മൂന്ന് ഇടങ്ങളിലുള്ള മണ്ഡല പര്യടനമാണ് അദ്ദേഹം നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്ന മണ്ഡല പര്യടനങ്ങളിൽ പ്രധാന വിഷയമായി CAA നിലനിർത്തുക, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രധാന ആയുധമായി CAA നിർത്തുകയും അതുവഴി ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കുകയും എന്ന ഒരു ലക്ഷ്യം തന്നെയാണ് CPM ശ്രമിക്കുന്നത്. അതിന് മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകുന്നു എന്ന കാര്യമാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്.
യെസ്, തീർച്ചയായിട്ടും. കാരണം ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിലേക്കൊന്നും തന്നെ കടക്കാതെ വെറുപ്പിന്റെ രാഷ്ട്രീയം കേരളത്തിൽ ഉയർത്തിക്കാട്ടുകയാണ് ഈ ഈ പൗരത്വ നിയമ ഭേദഗതി വിഷയം ഉയർത്തിക്കൊണ്ട് തന്നെ ഈ പ്രചാരണ വേളയിൽ CPM നടത്തുന്നെന്നുള്ള കാര്യം വ്യക്തമാണ്. ആ ഒരു സന്ദേശം നമ്മളിപ്പോൾ സി ഡി എസിന്റെ വാട്സപ്പ് സന്ദേശം കുടുംബശ്രീ അംഗങ്ങൾക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നതും ഇക്കാര്യം തന്നെയാണ്. ഇതൊരു പ്രചാരണ പരിപാടിയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല എന്ന് തന്നെ വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം മുസ്ലിം വനിതകളെ ഇതിൽ കൂട്ടണം, അവർക്ക് ഇതിൽ ബോധവൽക്കരണം നടത്തണം എന്നൊക്കെ തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇവിടെ എവിടെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറയുന്നത്? കാരണം രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങളും മതനിരപേക്ഷത പാരമ്പര്യം ഒക്കെ തന്നെ കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് അധികാരത്തിലേറിയവരാണ് വീണ്ടും വർഗീയത ഇളക്കി വിടുന്നത്.
രജനി, ഇതിൽ CAA വിഷയം പ്രധാന ആയുധമാക്കാൻ നേരത്തെ തന്നെ CPM തീരുമാനിച്ചിരുന്നു. ആ CPM അജണ്ടയുടെ ഭാഗമായാണ് പ്രധാനമായും CAA എന്ന വിഷയം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ സർക്കാർ വിരുദ്ധ വികാരം വളരെ വലിയ തോതിൽ തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് എതിരായുണ്ട്. കാരണം ക്ഷേമ പെൻഷൻ മുടങ്ങിയ സാഹചര്യമുണ്ട്, പെൻഷൻ കെ എസ് ആർ ടി സിയിൽ ശമ്പളം ലഭിക്കുന്നില്ല, സപ്ലൈകോ പ്രതിസന്ധിയിലാണ്, സംസ്ഥാനമാകെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, വിലക്കയറ്റം രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കെ അത് ജനങ്ങളെ തന്നെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളായതുകൊണ്ട് തന്നെ ഒരു ജന ജനങ്ങൾ സർക്കാർ വിരുദ്ധ വികാരം അത് വളരെ ശക്തമായി തന്നെ പ്രകടമാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ മറച്ചു വെക്കുക, മറിച്ച് സർക്കാർ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി വരുന്ന ആരോപണങ്ങൾ, മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിൽ ഇ ഡിയുടെ അന്വേഷണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധ തിരിച്ചുവിടുക, ഈ കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത് പ്രധാനമായും CAA എന്ന ഒരു വിഷയത്തിൽ മുൻനിർത്തിയാണ്. സി എ എക്കെതിരെ റാലികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതും അതിന്റെ ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ മണ്ഡല പര്യടനങ്ങളിലേക്ക് മുഖ്യമന്ത്രി എത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ മണ്ഡല പര്യടനങ്ങളിലും CAA എന്നത് പ്രധാന പ്രചാരണ ആയുധമാക്കാൻ തന്നെയാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രചാരണ പരിപാടികളിൽ ഇ ഡി അന്വേഷണവുമായി ബന്ധപ്പെട്ടോ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയുമോ എന്ന കാര്യം ഏറെ നിർണായകമാണ്. ഇതിൽ ആകെ മുഖ്യമന്ത്രി പറയാൻ പോകുന്ന മറുപടി ഇത്തരത്തിലായിരിക്കും: സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര നേതൃത്വമാണ് എന്ന തരത്തിലുള്ള പ്രചാരണം നടത്തും. ഇ ഡിയുടെ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന തരത്തിലുള്ള പ്രചാരണം നടത്തും. മറിച്ച് ഇതിന്റെ ആഴങ്ങളിലേക്ക് പോകാനോ അത്തരം കാര്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനോ ഉള്ള സമീപനം ഈ യോഗങ്ങളിൽ ഉണ്ടാകുമോ എന്നത് പ്രധാനമായും ഉറ്റുനോക്കേണ്ടതുണ്ട്. മറിച്ച് ആ സ്ഥലങ്ങളിൽ ആ CAA എന്ന കാര്യം ഉയർത്തുകയും അത് മുസ്ലിം വിഭാഗങ്ങൾക്ക് എതിരാണ് എന്ന തരത്തിലൊരു പ്രചാരണം നടത്തുകയും ചെയ്യുക എന്നതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെല്ലാം തന്നെ മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇതിൽ കോൺഗ്രസും നേരത്തെ ആദ്യഘട്ടങ്ങളിലൊക്കെ മാസപ്പടി വിവാദം വലിയ രീതിയിൽ ഉന്നയിച്ചിരുന്ന കോൺഗ്രസും ഇപ്പോൾ ഇടതുപക്ഷം പൂർണ്ണമായും CAA സംസ്ഥാനത്ത് ആയുധമാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ, കൂടാതെ മുസ്ലിം ലീഗിനെ കൂടി പുകഴ്ത്തുന്ന ഒരു സമീപനം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സാഹചര്യത്തിൽ പ്രധാനമായും കോൺഗ്രസും ഒരു പ്രതിരോധത്തിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസും CAA എന്ന വിഷയം മുൻനിർത്തി മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഇത്തരം പ്രചാരണങ്ങളെ നേരിടാൻ
യെസ്, തീർച്ചയായിട്ടും ചാന്തു. കാരണം ഇരു മുന്നണികൾക്കും അങ്ങനെ മുന്നേറിയാൽ മാത്രമേ വോട്ട് കിട്ടത്തുള്ളൂ. കാരണം രണ്ടുപേരും ഇവിടെ നാട്ടിൽ ചെയ്തത് എന്തൊക്കെയാണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഇത് ന്യൂനപക്ഷ വോട്ട് നേടുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത്തരം പ്രചരണ പരിപാടികളുമായിട്ട് മുന്നേ മുന്നേറുന്നത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും, അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്കടക്കം മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്.
രജനി, അത് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇതിന്റെ ആദ്യഘട്ടം മുതൽ പരിശോധിച്ചാൽ വ്യക്തമാകുന്നതാണ്. നേരത്തെ സി എക്കെതിരെ പ്രക്ഷോഭങ്ങൾ നടത്തിയവർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാനുള്ള തീരുമാനം വൈകിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് കേസുകൾ പിൻവലിക്കുന്നില്ല എന്ന ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന് മുൻപേ CAA ഒരു പ്രധാന പ്രചാരണമാക്കുന്നതിനുള്ള ആലോചന സി പി എമ്മിനുള്ളിൽ തുടങ്ങിയപ്പോൾ തന്നെ ആഭ്യന്തര സെക്രട്ടറി ഒരു നിർദ്ദേശം ഡി ജി പിക്ക് നൽകുന്നു. ഈ കേസുകൾ പിൻവലിക്കുന്നതിന് എണ്ണൂറിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ ഇപ്പോൾ നിലവിലുള്ള കേസുകൾ പിൻവലിക്കുന്നതിന് ഉള്ള തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ആഭ്യന്തര സെക്രട്ടറി തന്നെ നിർദ്ദേശം നൽകുന്നു. അപ്പോൾ വളരെ തിടുക്കപ്പെട്ട് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുകയും അതിനുശേഷം മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിൽ തെരഞ്ഞെ ഈ CAA റാലികളിലേക്ക് പോകുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ CAA തന്നെയാണ് എൽ ഡി എഫിന്റെ ഒരു പ്രധാന പ്രചാരണം എന്ന കാര്യം നേരത്തെ തന്നെ സി പി എമ്മിൽ തന്നെ ചർച്ച ചെയ്തിരുന്നു. അത് കൂടുതലായി ജനങ്ങൾക്കിടയിൽ എത്തിക്കുക, അതുവഴി ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിടുക എന്ന ഒരു തന്ത്രം CPM നേരത്തെ തന്നെ പയറ്റിയിരുന്നു. അതിന് മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകുന്നു. നമുക്ക് നേരത്തെ അറിയാം, നേരത്തെയാണെങ്കിൽ വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള നേതാക്കൾ സി പി എമ്മിന് വേണ്ടി രംഗത്തിറങ്ങാൻ ഇത്തരം തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലൊക്കെ രംഗത്തിറങ്ങുമായിരുന്നു. ഇപ്പോൾ വി എസ് പൂർണ്ണമായും വിശ്രമത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായും എൽ ഡി എഫിന്റെ ഒരു സ്റ്റാർ പ്രചാരണത്തിന് വേണ്ടിയിട്ടൊരു സ്റ്റാർ പദവി അല്ലെങ്കിൽ അത്തരത്തിലൊരു നേതൃത്വം നൽകുന്നത് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്ര ഇത്തരത്തിൽ അറുപതോളം യോഗങ്ങളിൽ പങ്കെടുക്കുക, ആ യോഗങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ സി എ സി എക്ക് എതിരായി സംസാരിക്കുക, അതുവഴി മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിടുക എന്ന ഒരു സമീപനം തന്നെയാണ് CPM ഇതിൽ സ്വീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മറുപടി മുഖ്യമന്ത്രിയിൽ നിന്നും ഇത്തരം പ്രചാരണ യോഗങ്ങളിൽ ഉണ്ടാകുമോ എന്ന കാര്യം വളരെ സംശയമാണ്.
യെസ്, തീർച്ചയായിട്ടും. എന്തായാലും CAA പ്രചാരണം ആയുധമാക്കി മുന്നേറുക തന്നെയാണ് CPM ചെയ്യുന്നത്. വോട്ട് ബാങ്ക് മാത്രമാണ് അവരുടെ ലക്ഷ്യം, ന്യൂനപക്ഷ വോട്ട് ബാങ്ക് മാത്രമാണ് ലക്ഷ്യം എന്നുള്ള കാര്യം എല്ലാ തലത്തിലും നമുക്ക് മനസ്സിലാകുന്നത് തന്നെയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വരെ അറിയാം. കാരണം ഈ മാസപ്പടി കേസിനടക്കം പ്രതിരോധം തീർക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ CAA പ്രചരണ ആയുധമാക്കുന്നതും C P M.